നമസ്കാരം സാർ.
നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇപ്പോ വീണ്ടും കേരളത്തിൽ ലൗ ജിഹാദ് തല പൊക്കുകയാണോ?
ഇപ്പോ വീണ്ടും കേരളത്തിൽ ലവ് ജിഹാദ് തല വേണോ?
ഇപ്പോൾ ഈ കഴിഞ്ഞ
ലവ്
ഇപ്പോ ഈ കഴിഞ്ഞ
ദിവസം നമ്മൾ കേട്ട കേട്ട ഒരു
ജിഹാദിന്റെ
കേട്ട ഒരു പെൺകുട്ടിയുടെ മരണം, സോന എന്ന പെൺകുട്ടി, റമീസ് എന്ന യുവാവ് അയാൾ വീട്ടിൽ കൊണ്ടുപോയി കുട്ടിയെ മതമാറ്റത്തിന് ശ്രമിച്ചു, പ്രണയത്തിലായിരുന്നു വാർത്തകൾ വരുന്നു.
പെൺകുട്ടിയുടെ മരണം, സോന എന്ന പെൺകുട്ടി, റമീസ് എന്ന യുവാവ് അയാൾ വീട്ടിൽ കൊണ്ടുപോയി ഈ കുട്ടിയെ മതമാറ്റത്തിന് ശ്രമിച്ചു, പ്രണയത്തിലായിരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നു. സാർ, വീണ്ടും ഇതൊക്കെ തല പൊങ്ങുകയാണോ, തല പൊക്കുകയാണോ?
സാർ, വീണ്ടും ഇതൊക്കെ തലപൊക്കുകയാണോ തലപൊക്കുകയാണോ?
അല്ല, വീണ്ടും ഇത് തലപൊക്കുകയല്ല. ഇത് തലപൊക്കിയിട്ട് കുറെ കാലമായി, തല താഴ്ത്തിയിട്ടില്ല. നമുക്ക് തോന്നുന്നതാണ് ഇങ്ങനെ ഒരു സംഭവം യാദൃശ്ചികമാണ് എന്ന്. ഒരിക്കലുമല്ല. ഇതിനെ സംബന്ധിച്ചുള്ള പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ മതം മാറ്റം നടത്തിയിട്ടുണ്ട് എന്നൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ കേരളത്തിൽ കേരളത്തിന്റെ അന്നത്തെ മുഖ്യമന്ത്രി ആയിരുന്ന വി എസ് അച്യുതാനന്ദൻ അടക്കം കേരളത്തിലെ പല പോലീസ് മേധാവികളുമടക്കം കേരളത്തിലെ പല മാധ്യമങ്ങളുമടക്കം ചൂണ്ടിക്കാണിക്കുകയും ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്ത വിഷയമാണ് ലവ് ജിഹാദ്. എന്നാൽ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം ഈ ലവ് ജിഹാദിനെ മൂടിവെക്കാൻ മാത്രം കരുത്തുള്ള രാഷ്ട്രീയ സാഹചര്യമാണ്. അതായത് ഇസ്ലാമിസ്റ്റുകൾക്ക് കേരള രാഷ്ട്രീയത്തിലെ രണ്ട് മുന്നണികളുടെ മേലും അധീശത്വമുണ്ട്, യു ഡി എഫിന്റെ മേലും എൽ ഡി എഫിന്റെ മേലും. അപ്പോൾ യു ഡി എഫിന്റെ ഘടകകക്ഷികളും അതിന്റെ നേതാക്കളും, അതായത് സി പി ഐ എമ്മും കോൺഗ്രസും അവരുടെ ഘടകകക്ഷികളും എൽ ഡി എഫിലും യു ഡി എഫിലും നിന്നുകൊണ്ട് ഇവിടെ ലവ് ജിഹാദ് ഇല്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പല കാര്യങ്ങളിലും കേരളവുമായി പുലബന്ധം പോലും ഇല്ലാത്ത യൂറോപ്പിലോ അമേരിക്കയിലോ ഗൾഫിലോ ഒക്കെ നടക്കുന്ന പല കാര്യങ്ങളിലും കേരളത്തിലെ നിയമസഭയിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരും ഒന്നിച്ച് പ്രമേയം പാസാക്കുന്നവരാണ് ഇവിടെയുള്ളവര്. ഈ കാര്യത്തിൽ ഇത്രയും വ്യക്തമായ തെളിവുകളോടുകൂടി ഈ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ഈ സമയത്തെങ്കിലും കേരള നിയമസഭയിൽ ഒരു പ്രമേയം പാസ്സാക്കുക ഒന്നും വേണ്ട, അതിനുള്ള കഴിവും കരുത്തും ഒന്നും ഇവിടുത്തെ ഒരു മുന്നണിക്കും ഇല്ല. ഒരു പ്രമേയം കൊണ്ടുവരാൻ ആരെങ്കിലും തയ്യാറാണ്? എന്റെ ഈ ചോദ്യം ഇവിടുത്തെ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരോട് തന്നെയാണ്. കാരണം ഇലക്ഷൻ വരുമ്പോൾ അതിലൊക്കെ വളരെ നിർണായകമായ നിലപാടെടുക്കുകയും വരച്ച വരയിൽ നിർത്തി എൽ ഡി എഫിനെയും യു ഡി എഫിനെയും അനുസരിപ്പിക്കുകയും ചെയ്യുന്ന സഭകൾക്കും സഭാ നേതാക്കൾക്കും ഈ ഒരു കാര്യത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട്, കേരള നിയമസഭയിൽ അംഗത്വമുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ചോദിക്കാൻ പറ്റുമോ, ലവ് ജിഹാദിനെതിരെ കേരള നിയമസഭയിൽ പ്രമേയം പാസാക്കണം, പ്രമേയം കൊണ്ടുവരണം?
ചർച്ച ചെയ്യട്ടെ, കേരള നിയമസഭ ചർച്ച ചെയ്യട്ടെ, ഉണ്ടോ ഇല്ലെന്നോ ഒക്കെ ചർച്ച ചെയ്യട്ടെ, ഒരു ചർച്ചയെങ്കിലും നടത്താൻ തയ്യാറാണ്. ഞാനിങ്ങനെ ചോദിക്കാനൊരു കാരണമുണ്ട്. ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വാക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ ഇല്ല. ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു വാക്ക് I P സിയിലില്ല, സി ആർ പി സിയിലില്ല, ഭാരത് ന്യായ സംഹിതയിലില്ല. അതുകൊണ്ട് ലവ് ജിഹാദ് ഇല്ല എന്നാണ് കോടതിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം കോടതി നിയമപുസ്തകങ്ങളും ഭരണഘടനയും എടുത്ത് വായിച്ചു നോക്കിയിട്ട് അതിന്റെ ഇത്രാമത്തെ അധ്യായത്തിൽ ഇത്രാമത്തെ സെക്ഷൻ, ഇത്രാമത്തെ ക്ലോസ്, ഇത്രാമത്തെ സബ് സെക്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോടതി ഇക്കാര്യം കണ്ടെത്തുക. അങ്ങനെ കണ്ടെത്താൻ കോടതി നോക്കുമ്പോൾ കോടതി പരിഗണിക്കേണ്ട ഒരു നിയമഗ്രന്ഥത്തിലും ലവ് ജിഹാദ് എന്നൊരു വാക്കില്ലാത്തത് കൊണ്ട് ലവ് ജിഹാദ് ഇല്ല എന്ന് പറയാനേ കോടതിക്ക് കഴിയുള്ളൂ. അപ്പോൾ പിന്നെ ആരാ ഇത് ചെയ്യേണ്ടത്? ലെജിസ്ലേച്ചറാണ് ചെയ്യേണ്ടത്. നിയമനിർമ്മാണ സഭ എന്ന് പറയുന്ന കേരളത്തിലെ അസംബ്ലിയാണ് ഇത് ചെയ്യേണ്ടത്. ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്നും ഈ ലക്ഷണങ്ങളോട് കൂടി നടക്കുന്ന മതം മാറ്റം ലവ് ജിഹാദാണ് എന്നും നിയമമുണ്ടാക്കിയാൽ, ആ നിയമം അതിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷകൾ നടപ്പാക്കിയാൽ ഈ വിഷയത്തെ ഒരു പരിധി വരെ നമുക്ക് നേരിടാൻ സാധിക്കും. പക്ഷെ അതിന് മുൻകൈ എടുക്കേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമാണ്. ആ രാഷ്ട്രീയ നേതൃത്വത്തോട് ഇത് ആജ്ഞാപിക്കേണ്ടത്, ഇല്ലെങ്കിൽ അപേക്ഷിക്കേണ്ടത് ആരുടെ കുട്ടികളാണോ, ഏത് ഏത് മതവിഭാഗത്തിലെ ഏത് സഭാവിഭാഗത്തിലെ കുട്ടികളാണോ ആത്മഹത്യ ചെയ്തു പോകുന്നത്, ആ സഭാ നേതൃത്വം തന്നെ ഇത് പറയണം. ആ രാഷ്ട്രീയ പാർട്ടി, കേരള നിയമസഭയ്ക്കകത്തുള്ള രാഷ്ട്രീയ പാർട്ടികളോട് പറയണം, നിങ്ങൾ പ്രമേയം പാസാക്കൂ, ഇതിലും വലിയ തെളിവ് വേണോ എന്ന് ചോദിക്കണം. പക്ഷെ നിർഭാഗ്യവശാൽ അങ്ങനെ പറയുന്ന മതമേലധ്യക്ഷന്മാരെ ജയിലിലടയ്ക്കണം എന്ന് പറയുന്ന വി ഡി സതീശന്മാരും അതുപോലെ തന്നെ ഗോവിന്ദന്മാരും ഭരിക്കുന്ന കേരളത്തിൽ അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അതവർ ചെവിക്കൊള്ളുമോ ഇല്ലയോ, തള്ളിക്കളയുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ അത് ആവശ്യപ്പെടേണ്ടത് ഇപ്പോൾ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ നീഡ് ഓഫ് the അവർ എന്നൊക്കെ പറയുന്നത് പോലെ അത്യാവശ്യമായിരിക്കും.
സാർ, ഇത് നമ്മൾ ഈ ഒരു ആവശ്യം സാറിനോട് തന്നെ
ആവശ്യം സാറിനോട് തന്നെ ഈ ഒരു ടോപ്പിക്ക് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ഇത് ഇതെനിക്ക് തോന്നുന്നു രണ്ടാമത്തോ മൂന്നാമത്തോ തവണയാണ് ഈ ഒരു വിഷയം.
രണ്ടാമത്തെ തവണയാണ് ഈ ഒരു വിഷയം സാറ് തന്നെ നമ്മളോട് ഒരു പാർട്ടി രാഷ്ട്രീയ
സാറ് തന്നെ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു, ഈ പറയുന്ന ഒരു പാർട്ടിയിലെയും ഒരു രാഷ്ട്രീയ മുന്നണിയിലെയും ആർക്കും നൂറ്റി നാൽപ്പത് എം എൽ എമാര് നമുക്ക് നിയമസഭയിലുണ്ട്, ഒരു ഒരു പ്രമേയം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം സാർ നമ്മൾ തന്നെ സംസാരിച്ച വിഷയം.
നാൽപ്പത് എം എൽ എമാരെ നിയമസഭയിലുണ്ട്, പ്രമേയം കൊണ്ടുവരാൻ എന്ന കാര്യം സാർ നമ്മൾ സംസാരിച്ച രണ്ടാമത്തെ മൂന്നാമത്തെ തവണ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ഇപ്പൊ രണ്ടാമത്തെ മൂന്നാമത്തെ തവണ നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. സാർ, ഇത്തരത്തിൽ ഈ നമ്മുടെ ഈ ചെറുപ്പക്കാര്, ഇപ്പൊ ഇത് രണ്ടാമത്തെ ഒരു ഇഷ്യൂ ആണ്.
സാർ, ഇത്തരത്തിൽ നമ്മുടെ ഈ ചെറുപ്പക്കാര്, രണ്ടാമത്തെ ഒരു ഇടയ്ക്ക് ഒരു ചെറുപ്പക്കാരി ആത്മഹത്യ ചെയ്തു, ഇത്തരത്തിൽ ഒരു ചെറുപ്പക്കാരന്റെ പീഡനം കഴിയാതെ.
മൂവാറ്റുപുഴയിൽ ഈ ഇടയ്ക്ക് ഒരു ചെറുപ്പക്കാരി, ഒരു കൊച്ചു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു, ഇത്തരത്തിൽ ഒരു ചെറുപ്പക്കാരന്റെ പീഡനം സഹിക്കാൻ വയ്യാതെ. സാർ, ഈ മയക്കുമരുന്നിന് അടിമയാണെന്ന് ഇയാള് മയക്കുമരുന്നിന് അടിമയാണെന്ന് പറയുന്നു, ഈ പെൺകുട്ടി അയാളുടെ വീട്ടിൽ കൊണ്ടുപോയെന്ന് പറയുന്നു.
സാർ, ഈ മയക്കുമരുന്നിന് അടിമയാണെന്ന് ഇയാള് മയക്കുമരുന്നിന് അടിമയാണെന്ന് പറയുന്നു, ഈ പെൺകുട്ടി അയാളുടെ വീട്ടിൽ പറയുന്നു.
സാർ, അപ്പോ ഇതും ഒരു സ്ത്രീ സുരക്ഷയില്ലായ്മയുടെ ഭാഗം കൂടെയല്ല സാർ, ഒരു പെൺകുട്ടിയുടെ ജീവനാണ് പോയിരിക്കുന്നത്.
സാർ, അപ്പോ ഇതും ഒരു സ്ത്രീ സുരക്ഷയില്ലായ്മയുടെ ഭാഗം കൂടെയല്ല സാർ, ഒരു പെൺകുട്ടിയുടെ ജീവനാണ് പോയിരിക്കുന്നത്.
തീർച്ചയായും ഗൗരവമുള്ള വിഷയമാണ്. പെൺകുട്ടികളാണ് ആക്രമിക്കപ്പെടുന്നത്, അവരാണ് വശീകരിക്കപ്പെടുന്നത്, വഞ്ചിക്കപ്പെടുന്നത്. ഇവനൊരു ക്രിമിനലാണ് എന്നും ഇവനൊരു അസന്മാർഗിയാണ് എന്നുമുള്ള തെളിവുകൾ ഇഷ്ടം പോലെയുണ്ട്. എന്നിട്ട് പോലും അങ്ങനെയുള്ള ഒരാളിന് ഒരു നിഷ്കളങ്കയായ പെൺകുട്ടിയെ വശീകരിക്കാനും കൊണ്ടു നടക്കാനും വിവാഹ വാഗ്ദാനം കൊടുക്കാനും ആ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാനും അവസാനം വിവാഹം കഴിക്കണമെങ്കിൽ മതപരിവർത്തനം നടത്തിയേ പറ്റൂ എന്ന് അവൻ മാത്രമല്ല അവന്റെ കുടുംബാംഗങ്ങളടക്കമുള്ളവർ ആ കുട്ടിയെ മുറിയിലിട്ട് പൂട്ടിയിട്ട് ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന അവസ്ഥയിൽ വന്നാൽ ഈ സംസ്ഥാനത്തിന് നിയമം ഉണ്ടാക്കിയല്ലേ പറ്റൂ. ഇവിടുത്തെ നിയമസഭ പിന്നെ എന്തിനാണ്? ഇവിടുത്തെ ഭരണകൂടം പിന്നെ എന്തിനാണ്? അപ്പൊ എന്തെല്ലാം കാര്യങ്ങളിൽ നമ്മൾ നിയമം ഉണ്ടാക്കുന്നു, നിയമം തിരുത്തുന്നു, ശിക്ഷ കൂട്ടിച്ചേർക്കുന്നു. എങ്കിൽ ഈ പറയുന്ന സാമൂഹ്യ വിപത്തിനെതിരെ നിയമം ഉണ്ടാക്കണ്ടേ? ശിക്ഷ എഴുതി വെക്കണ്ടേ? ഏത് ശിക്ഷയാണ് എന്ന് നിശ്ചയിക്കണ്ടേ? അതിനല്ലേ ഇവിടുത്തെ അസംബ്ലിയിലേക്ക് എം എൽ എമാരെ നമ്മൾ തെരഞ്ഞെടുത്ത് അയക്കുന്നത്. അവർക്കിത് കണ്ടില്ലെന്ന് നടിച്ചാൽ അവർക്ക് കൂടുതൽ വോട്ട് കിട്ടും. ഇങ്ങനെ ഒരു സംഭവമില്ല എന്ന് തള്ളി പറഞ്ഞാൽ അവർക്ക് കൂടുതൽ ഭൂരിപക്ഷം കിട്ടും, അവർക്ക് അധികാരം കിട്ടും. പക്ഷെ ജനങ്ങൾക്ക് എന്ത് കിട്ടും? ഇവരെയൊക്കെ വോട്ട് ചെയ്ത് അയക്കുന്ന ഇവിടുത്തെ ഹിന്ദുവിന് എന്ത് കിട്ടും, ക്രിസ്ത്യാനിക്ക് എന്ത് കിട്ടും എന്ന് ചിന്തിക്കണ്ടേ? അത് ചിന്തിക്കേണ്ടത് ഇവിടുത്തെ ഹൈന്ദവരും ക്രൈസ്തവരുമാണ്. അതുകൊണ്ട് ഒരു രണ്ടാം വിമോചന സമരത്തിന്റെ സമയമായിരിക്കുന്നു. കഴിഞ്ഞ തവണത്തെ ആദ്യത്തെ വിമോചന സമരം കമ്മ്യൂണിസ്റ്റ് ഭീകരതയ്ക്ക് കീഴിൽ നിന്നാണ് എങ്കിൽ ഇത്തവണത്തെ വിമോചന രണ്ടാമത്തെ വിമോചന സമരം നമ്മൾ ആരംഭിക്കേണ്ടത് ഇസ്ലാമിക ഭീകരതയ്ക്ക് എതിരെയാണ്. ആ ഇസ്ലാമിക ഭീകരത തല ഉയർത്തി ഭണമുയർത്തി നിന്നുകൊണ്ട് കൊന്നൊടുക്കുകയാണ് പെൺകുട്ടികളെ. ഇതിലും വലിയ തെളിവ് വേണം. അപ്പോൾ കോടതിയിലേക്ക് പോയാൽ കോടതിയുടെ നിയമപുസ്തകങ്ങൾക്കകത്ത് ലവ് ജിഹാദ് എന്നൊരു വാക്കില്ലാത്തത് കൊണ്ട് കോടതി നിസ്സഹായമായി പോകും. അപ്പോൾ നിയമമുണ്ടാക്കി കോടതിയെ ശാക്തീകരിക്കേണ്ട ചുമതല ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടികൾ ആ ചുമതല നിർവഹിക്കാതെ ഇസ്ലാമിക വോട്ട് ബാങ്കിനെ ഭയപ്പെട്ടുകൊണ്ട് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് ഒട്ടകപ്പക്ഷി നയം സ്വീകരിച്ചാൽ ഇവിടുത്തെ ജനങ്ങളാണ് അനുഭവിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ആണ് ഞാൻ പറഞ്ഞത്, ഉത്തരവാദപ്പെട്ട മത നേതാ നേതൃത്വം ഇതിനെതിരെ കൃത്യമായ നിലപാട് സ്വീകരിക്കണം. സ്വന്തം മതവിശ്വാസികൾ നഷ്ടപ്പെടുകയും ആത്മഹത്യ ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ മറുവശത്ത് അതിൽ നിന്നെല്ലാം ലാഭമുണ്ടാക്കുന്ന ശക്തികൾ അരങ്ങു വാഴുമ്പോൾ, അധികാരം കൈക്കലാക്കി നിന്നുകൊണ്ട് ആർത്തട്ടഹസിക്കുമ്പോൾ, ഇവിടെ കരഞ്ഞു വീഴുന്ന, കൊഴിഞ്ഞു വീഴുന്ന, മരിച്ചു വീഴുന്ന കുട്ടികൾക്ക് വേണ്ടി സ്വന്തം മതവും സമുദായവും എന്തുകൊണ്ട് ഉയർത്തെഴുന്നേൽക്കുന്നില്ല? അല്ലാത്തപ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ഉയർത്തെഴുന്നേൽക്കുന്നുണ്ടല്ലോ. കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിലോ അതല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമോ ഒക്കെ നടക്കുമ്പോൾ ഇവിടെ ഭയങ്കര ഉയർത്തെഴുന്നേൽപ്പും പ്രതിഷേധവും എന്തെല്ലാം കോലാഹലങ്ങളാണ്. ചാനൽ ചർച്ച, പ്രകടനം, മെഴുകുതിരി പ്രകടനം, പ്രതിഷേധ കുറിപ്പുകൾ, പ്രസ്താവനകൾ, അതുപോലെ ബൈറ്റുകൾ ഗംഭീരാണ്. ഇപ്പോഴല്ലേ ഇതൊക്കെ എടുക്കേണ്ടത്? എന്തുകൊണ്ട് നിശബ്ദത പാലിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിന്റെ ചോദ്യം. ഇതെന്റെ മാത്രം ചോദ്യമല്ല, കേരളത്തിന്റെ ചോദ്യം.
സാർ, ആകെ സാറി പറഞ്ഞതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വോട്ട് രാഷ്ട്രീയം അല്ല സാർ, വോട്ട് രാഷ്ട്രീയമാണ് എല്ലാ.
ആകെ സാറി പറഞ്ഞതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വോട്ട് രാഷ്ട്രീയം അല്ല സാർ? വോട്ട് രാഷ്ട്രീയമാണ് എല്ലാ മുന്നണികളുടെയും മുന്നിൽ നിൽക്കുന്നത്. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലുണ്ടായ വിഷയമാണ് സാർ ഭംഗേന്ദ്രേണ പറഞ്ഞത് എന്ന് എല്ലാവർക്കും മനസ്സിലാവും.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ വിഷയമാണ് സാർ ഭംഗേന്ദ്രയുടെ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലാവും.
അത് ഇത്രയും കൊടുമ്പിരിക്കൊണ്ട് ചർച്ചകളും വിഷയങ്ങളും എന്തെല്ലാം കാര്യങ്ങളും ഉണ്ടായി.
അത് ഇത്രയും കൊടുമ്പിരിക്കൊണ്ട് ചർച്ചകളും വിഷയങ്ങളും എന്തെല്ലാം കാര്യങ്ങളും ഉണ്ടായി.
ഈ നിമിഷം വരെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവോ, ആ രാഷ്ട്രീയ നേതാവ് പോട്ടെ, അത് വോട്ട് രാഷ്ട്രീയമെന്ന് പറയാം, മത മേലധ്യക്ഷന്മാരെ നമ്മളിവിടെ കണ്ടില്ലല്ലോ.
നിമിഷം വരെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവോ, അല്ല രാഷ്ട്രീയ നേതാവോ രാഷ്ട്രീയമെന്ന് പറയാം, മത മേലധ്യക്ഷന്മാരെ നമ്മളിവിടെ കണ്ടില്ലല്ലോ.
ഒരു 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 സമുദായത്തിലെ ഒരു കുട്ടിയാണ് മരണപ്പെട്ടത്.
ഒരു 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 സമുദായത്തിലെ ഒരു കുട്ടിയാണ് മരണപ്പെട്ടത്.
മരണം അത് കുട്ടിയായിരുന്നാലും വയസ്സായതായിരുന്നാലും മരണം മരണം തന്നെയാണ്.
മരണം അത് കുട്ടിയായിരുന്നാലും മരണം തന്നെയാണ്.
എന്താണ് സാർ അത്? അതും കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് സംസാരം അവസാനിപ്പിക്കാം.
എന്താണ് സാർ അത്? അതും കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് സംസാരം അവസാനിപ്പിക്കാം.
അതായത് ഒരു പുതിയ തലമുറയെ വളർത്തിയെടുക്കാൻ വേണ്ടി ഇവിടെ മതപാഠശാലകളുണ്ട്, ഇവിടെ മദ്രസകളുണ്ട്, സൺഡേ സ്കൂളുകളുണ്ട്. ആ പറഞ്ഞ സ്കൂളുകളിലൂടെയൊക്കെ കടന്നു വരുമ്പോൾ സ്വന്തം മതവും ധർമ്മവും എന്താണ് എന്ന് അവർ പഠിക്കുന്നുണ്ട് എന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം. പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിലൊക്കെ സൺഡേ സ്കൂളുകൾ എന്ന് പറയുന്നത് വളരെയേറെ കൃത്യമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ സൺഡേ സ്കൂളുകളിൽ കിട്ടുന്ന ശിക്ഷണത്തെ മറികടക്കുന്ന തരത്തിൽ ഈ തരത്തിലുള്ള ലവ് ജിഹാദ് നടക്കുന്നുവെങ്കിൽ ലവ് ജിഹാദിന്റെ പിന്നിൽ നടക്കുന്ന ട്രെയിനിങ് എത്ര ഗംഭീരമാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം മനഃശാസ്ത്രപരമായി കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികളെ വശീകരിക്കേണ്ടത് എങ്ങനെ, അതിന് മനഃശാസ്ത്രം എങ്ങനെ ദുരുപയോഗം ചെയ്യാം, അതിന് മറ്റ് പ്രലോഭനങ്ങൾ, അത് സാമ്പത്തികമാകാം, വസ്ത്രമാകാം, ആഭരണമാകാം, അല്ലെങ്കിൽ മദ്യമാകാം, മയക്കുമരുന്നാകാം, എന്ത് രീതിയിലുമാകാം, അവസാനം ഭീഷണിയാകാം, ശാരീരിക ഉപദ്രവമാകാം, എന്തുമാകാം എന്നുള്ള അതിഭീകരമായ ഒരവസ്ഥയിലേക്ക് ഒരു പ്രത്യേക വിഭാഗം മാറുകയാണ്. അതായത് കൊന്നു കളഞ്ഞാലും കുഴപ്പമില്ല, മതം മാറ്റിയേ പറ്റൂ, ഇനി ശവ കൊന്നു കഴിഞ്ഞ് ശവശരീരത്തെ വരെ മതം മാറ്റാൻ പറ്റുമോ എന്ന് നോക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്കാണ് കേരളം പോകുന്നത്. അപ്പോ അത്രയും ഭീരിതമായിട്ടുള്ളൊരു അന്തരീക്ഷം വരുമ്പോൾ പ്രതികരിക്കാൻ ആരുടെ അനുവാദമാണ് കാത്തു നിൽക്കുന്നത് എന്നാണ് നമ്മൾ ഉയർത്തേണ്ട ചോദ്യം.
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും.
കാര്യം ഈ ഒരു നിമിഷം വരെ ഈ ഒരു നിമിഷം വരെ ഇത്തരത്തിൽ ഈ പറയുന്ന ഒരു സമുദായ നേതാവിനെയും നമ്മൾ കണ്ടില്ല, ഒരു മതമേലധ്യക്ഷനെയും കണ്ടില്ല, ആരും ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ പ്രതികരിച്ചിട്ടുമില്ല.
കാര്യം ഈ ഒരു നിമിഷം വരെ ഈ ഒരു നിമിഷം വരെ ഇത്തരത്തിൽ പറയുന്ന ഒരു സമുദായ നേതാവിനെയും നമ്മൾ കണ്ടില്ല, ഒരു മതമേലധ്യക്ഷനെയും കണ്ടില്ല, ആരും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുമില്ല.
അപ്പോ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും എന്താണ് ഇവർക്ക് ഇതിലൊന്നും ഒരു ഒരു കുടുംബത്തിനൊരു ജീവൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താണ് ഇവർക്ക് ഇതിലൊന്നും ഒരു കുടുംബത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
സത്യത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത്, നഷ്ടം സംഭവിക്കുന്നത് കുടുംബങ്ങൾക്കാണ് എന്ന് തോന്നും. പക്ഷേ കുടുംബങ്ങൾക്ക് മാത്രമല്ല, ആ കുടുംബം ഉൾപ്പെടുന്ന സമുദായം, ആ കുടുംബം ഉൾപ്പെടുന്ന മതം, അതിന്റെ അടിവേരാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ലവ് ജിഹാദിന് വിധേയമാകുന്നത് ക്രിസ്ത്യാനിയാണെങ്കിലും ഹിന്ദുവാണെങ്കിലും അവരുടെ അംഗസംഖ്യ ഗണ്യമായി കുറയുന്നു, അവരുടെ സമൂഹത്തിലുള്ള ഗ്രിപ്പ് ഇല്ലാതാവുന്നു, അവർ സമൂഹത്തിൽ നിന്നും നിഷ്കാസിതമാകുന്നു, അവർ ഭയപ്പെട്ട് ജീവിക്കേണ്ടി വരുന്നു, അവരുടെ കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാത്ത ഭീതികരമായ അന്തരീക്ഷത്തിലാണ് അവരുടെ കുട്ടികൾ പഠനത്തിന് പോകുന്നത്, ജോലിക്ക് പോകുന്നത് എന്നുള്ള അവസ്ഥ വരുന്നു. അപ്പോ അത് ഒരു ഒരു മതപരമായിട്ടുള്ള ഒരു ചടങ്ങായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഇത് തീർച്ചയായിട്ടും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ മേലും മതസ്വാതന്ത്ര്യത്തിന്റെ മേലുമുള്ള കടുത്ത ആക്രമണം തന്നെയാണ്. അതായത് നിന്റെ മതം തെറ്റാണ്, നിന്റെ മതം വിശ്വസിക്കുന്ന നിന്റെ മാതാപിതാക്കൾ നിന്റെ ശത്രുക്കളാണ് എന്ന് പഠിപ്പിച്ചുകൊണ്ട് പല കേസുകളിലും ഞാനിത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നിന്റെ മതം തെറ്റാണ്, നിന്റെ മതം അനു അനുവർത്തിക്കുന്ന നിന്റെ മാതാപിതാക്കൾ നിന്റെ ശത്രുക്കളാണ്, അതുകൊണ്ട് നിന്റെ ശത്രുക്കൾ പറയുന്നതല്ല കേൾക്കേണ്ടത്, ഞങ്ങൾ പറയുന്നതാണ് കേൾക്കേണ്ടത് എന്ന നിലയിലുള്ള ടീച്ചിങ് ആണ് ഈ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് ആ ഒരു അവസ്ഥയിൽ എത്തിയാൽ പിന്നെ തിരിച്ചു പോരാൻ പറ്റില്ല. അങ്ങനെ തിരിച്ചു പോരാൻ ശ്രമിച്ചാൽ ഉള്ള അവസ്ഥ ഇപ്പൊ കണ്ടു. തിരിച്ചു പോരാൻ ശ്രമിച്ചാൽ ഇപ്പോൾ കണ്ടു എന്ന് പറഞ്ഞാൽ, നീ പോയി മരിക്കൂ എന്ന് പറഞ്ഞാൽ നീ ജീവനോടെ തിരിച്ചു പോകരുത്. ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം തിരിച്ചു പോകുന്നത് അസാധ്യമാണ്. അങ്ങനെ വന്നാൽ ഒന്നുകിൽ ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ കൊന്നുകളയും എന്നല്ലേ പറയുന്നതിന്റെ അർത്ഥം. ഇത് കേരളമാണ്. കേരളത്തിൽ വലിയ രാഷ്ട്രീയ പ്രബുദ്ധതയുണ്ടെന്നാ പറയുന്നത്. ഇവിടെ ബുദ്ധിജീവികൾക്കോ സാഹിത്യ സാംസ്കാരിക നായകന്മാർക്കോ ഒരു പഞ്ഞവും ഇല്ല. ടൺ കണക്കിന് വേണേ വിദേശത്തേക്ക് കയറ്റി അയക്കാൻ മാത്രം ബുദ്ധിജീവികളുണ്ട്, സാഹിത്യ സാംസ്കാരിക നായകന്മാരുണ്ട്, പത്രപ്രവർത്തകരുണ്ട്, മാധ്യമങ്ങളുണ്ട്, മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്. പക്ഷെ ലവ് ജിഹാദ് എന്ന് കേൾക്കുമ്പോൾ ഓരോറ്റ എണ്ണത്തിന് മുഖവും ഇല്ല, തലയില്ല, ശബ്ദവും ഇല്ല, ഒന്നുമില്ല. എല്ലാം എവിടെ പോയെന്ന് കാണാൻ പറ്റിയല്ല. ഇതാണ് ഇപ്പൊ കേരളം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം. കാരണം തെറ്റു തെറ്റാണെന്ന് പറയാൻ, അക്രമം അക്രമമാണെന്ന് പറയാൻ, അനീതി അനീതിയാണെന്ന് പറയാൻ, ഇതിനെ എതിർക്കേണ്ടതാണെന്ന് പറയാൻ ധൈര്യമുള്ളവർ മുന്നോട്ട് വരുന്നില്ല. ഇനി ആരെങ്കിലും മുന്നോട്ട് വന്നിരിക്കട്ടെ. ഇവരടക്കം എല്ലാവരും കൂടെ പറയാൻ പോകുന്നത് എന്താണ്? ആ അവൻ ആർ എസ് എസ് ആണ്, സംഘിയാണ്, അവരങ്ങനെ പറയുള്ളൂ, അതാണ് വർഗീയത. ഇതിനെ എതിർക്കുന്നതാണ് വർഗീയത, ചെയ്യുന്നത് വർഗീയതയല്ല, എതിർക്കുന്നതാണ് വർഗീയത എന്നുള്ള ഒരു നറേറ്റീവ് കേരളത്തിൽ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് സൃഷ്ടിച്ചു വെച്ചത് ഇവിടുത്തെ ഇടത് വലത് മുന്നണികളും ഇവിടുത്തെ മാധ്യമങ്ങളുമാണ്. അപ്പോൾ തിരുത്തപ്പെടേണ്ടത് രാഷ്ട്രീയ രംഗത്ത് നിന്നും തന്നെയാണ്.
ഏതായാലും സാർ, ഒരു ഒരു നമ്മുടെ ഇടയിൽ നിന്ന് ഒരു കുട്ടിയല്ല, നിരവധി കുട്ടികൾ ഇങ്ങനെ ജീവൻ പൊലിഞ്ഞു പോകുന്നു.
ഏതായാലും സാർ ഒരു ഒരു നമ്മുടെ ഇടയിൽ നിന്ന് ഒരു കുട്ടിയല്ല, നിരവധി കുട്ടികൾ ഇങ്ങനെ ജീവൻ പൊലിഞ്ഞു പോകുന്നു.
ഒരു സമുദായത്തിന്റെ കാര്യം മാത്രമല്ല, ഇനി അത് എല്ലാ സമുദായത്തിനെയും ബാധിക്കും.
ഒരു സമുദായത്തിന്റെ കാര്യം മാത്രമല്ല, എല്ലാ സമുദായത്തിനെയും ബാധിക്കും.
സമുദായം എന്നതിനേക്കാൾ ഉപരി നമ്മളൊരു ഒരു മനുഷ്യൻ എന്ന കൺസിഡറേഷൻ എങ്കിലും നൽകണം അല്ലേ സാർ?
സമുദായം എന്നതിനേക്കാൾ നമ്മളൊരു ഒരു മനുഷ്യൻ എന്ന കൺസിഡറേഷൻ എങ്കിലും നൽകണം അല്ലേ സാർ?
അങ്ങനെയല്ലേ സാറിന് എന്ത് തോന്നുന്നു?
അങ്ങനെയല്ലേ സാറിന് എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഇതിനെ മാനുഷിക പരിഗണനയോടുകൂടി തന്നെ എടുക്കേണ്ടതാണ്. ഓരോ മനുഷ്യനും ഭൂമിയിൽ ജീവിക്കുന്നത് ഓരോ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആ വിശ്വാസത്തെ കടപുഴക്കി എടു എടുക്കുക, ആ വിശ്വാസത്തെ മാറ്റുക എന്നൊക്കെ പറയുന്നത് തികച്ചും വളരെ വലിയ ഗൂഢാലോചനയാണ്. വിശ്വാസത്തിൽ നിന്ന് മാറാം. ഒരാള് മതം പഠിച്ചു, അല്ലെങ്കിൽ രാഷ്ട്രീയം പഠിച്ചു, അല്ലെങ്കിൽ ഫിലോസഫി പഠിച്ചു, അതിന്റെ അടിസ്ഥാനത്തിൽ അയാൾ തീരുമാനമെടുക്കുന്നു. ആയിക്കോട്ടെ, പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഏതൊരു വ്യക്തിക്കും മതം മാറാം, രാഷ്ട്രീയം മാറാം, പ്രത്യയശാസ്ത്രം മാറാം, ചിന്താഗതികൾ മാറാം, എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്. എന്നാൽ ഇത് മാറുകയല്ല, മാറ്റുകയാണ് എന്ന് വന്നാലോ, അതിന് ഭീഷണിയാണ്, വധഭീഷണിയാണ് ഉപയോഗിക്കുന്നതെന്ന് വന്നാലോ, അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് വന്നാലോ, അവിടെയാണ് ഈ നിയമനിർമ്മാണത്തിന്റെ ആവശ്യം.
ഏതായാലും സാർ, ഇത് ഒറ്റപ്പെട്ട ഒരു നിരോധനമല്ല, ഇത് നമ്മുടെ സമൂഹം ഒരുമിച്ച് തന്നെ പറയുന്ന ഒരു കാര്യമാണ്.
ഇത് നമ്മുടെ സമൂഹം ഒരുമിച്ച് ഒരുമിച്ച് തന്നെ പറയുന്ന ഒരു കാര്യമാണ്, ആവശ്യമാണ്. അത് കാണേണ്ടവർ കാണട്ടെ എന്ന് തന്നെ നമുക്ക് ധരിക്കാം, അല്ലേ സാർ?
അത് കാണേണ്ടവർ കാണട്ടെ എന്ന് ധരിക്കാം, അല്ലേ സാർ?
നന്ദി.
അതെ അതെ, കാണേണ്ടവർ ഇനിയെങ്കിലും കാണും എന്ന് പ്രതീക്ഷിക്കാം.
നന്ദി. Thank you sir.
Thank you sir.